പൊന്നാനിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 305ഗ്രാം മെത്താഫിറ്റാമിൻ പിടിച്ചെടുത്തു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം IBIയും ponnani excise സർക്കിളും സംയുക്തമായി നടത്തിയ വിവരശേഖരണത്തിലും പരിശോധനയിലുമാണ് 305ഗ്രാം മെത്താഫിറ്റാമിനുമായി രണ്ടുപേരെ Ponnani excise circle inspector SG Aravind arrest ചെയ്തത്. മാറഞ്ചേരി സ്വദേശി കൈപ്പുള്ളിയിൽ വീട്ടിൽ മുഹമ്മദ് ബഷീർ, പട്ടാമ്പി എറവക്കാട് മങ്ങാടിപ്പുറത്ത് വീട്ടിൽ സാബിർ എന്നിവരാണ് അറസ്റ്റിലായത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മെത്താഫിറ്റാമിൻ മൊത്തവിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്.
ഇവർ ponnani കേന്ദ്രീകരിച്ച് കുറച്ച് നാളായിട്ട് ഇങ്ങനെ കേസുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഈ മെത്ത് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. ഇവർ രണ്ട് പ്രതികളാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ബാംഗ്ലൂർ നൈജീരിയനാണ് ഇവർക്ക് കൊടുക്കുന്നതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂടുതൽ അന്വേഷണത്തിലാണ് നമുക്ക് അവരെ ചെക്ക് ചെയ്യാൻ പറ്റും. വ്യാപകമായ ഒരു ശൃംഖല ഇതിൻ്റെ പുറകിലുണ്ട്. അതിൻ്റെ കുറച്ച് ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ഥിരം ആൾക്കാരുണ്ട്, അവർക്ക് മാത്രമേ ഇവർ കൊടുക്കാറുള്ളൂ. അത് നമ്മൾ സാധാരണ ഒരു പബ്ലിക് എന്ന് ചോദിച്ചാൽ കൊടുക്കില്ല. അപ്പോൾ ഇവർക്ക് ഇവരുടേതായ കുറേ റാക്കറ്റ്സുണ്ട്, അതുവഴി അവർ ബിസിനസ് ചെയ്യുന്നു. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നത് ഇപ്പം ഇത് വന്നേക്കുന്നത് പാർസലായിട്ട് വന്നതാണ് അവർ പറയുന്നത്. അതിൻ്റെ ഏറ്റവും സത്യാവസ്ഥ ഉണ്ടെന്നുള്ളതിന് നമ്മൾ അന്വേഷണത്തിൽ ബോധ്യപ്പെടുകയുള്ളൂ. ലോറികളിലും കാറുകളിലും ഒക്കെ ആയിട്ട് പല സമയങ്ങളിൽ പല രീതിയിലാണ് ഇവർ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ 300 ഗ്രാമെന്നൊക്കെ പറയുമ്പോൾ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അതേപോലെ ഗ്രാമിന് 1500 2000 രൂപ വരെയൊക്കെ മാർക്കറ്റിൽ വിലയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു 850 1000 രൂപ റേഞ്ചിൽ അവർ അവിടുന്ന് കിട്ടും. അവിടുന്ന് അത് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് ക്വാളിറ്റി ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ പ്രൈസ് അത് അപ്പം വേരി ചെയ്യും.
പാർട്ടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർമാരായ Noufal N, Shijumon T, assistant excise inspector Sreekumar C, Murugan, preventive officer Pramod P, Girish T, civil excise officer Akhil Das E, വനിതാ civil excise officer Jyothi, excise TV driver Pramod എന്നിവരുമുണ്ടായിരുന്നു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.